ദക്ഷിണകാശി എന്ന പേരിൽ അറിയപ്പെടുന്ന ചേലാമറ്റം ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണം ഇരുപത്തിമൂന്നിന് അർദ്ധരാത്രി മുതൽ ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ഒന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുന്നിടം വരെ മഴയോ വെയിലോ ഏൽക്കാതെ, നല്ല രീതിയിലുള്ള മഴയോ വെയിലോ ഏൽക്കാതെ നല്ല രീതിയിൽ ബലിതർപ്പണങ്ങളൊക്കെ ചെയ്തിട്ട് തിരികെ പോകുന്ന രീതിയിൽ സംവിധാനങ്ങളായിട്ട് ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഉള്ള പന്തൽ കടവ് മുതൽ ക്ഷേത്രത്തിൻ്റെ ചുറ്റും കൂടാതെ ഗ്രൗണ്ട് വരെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
നമസ്കാരം, തിലഹവനം, ബലിതർപ്പണാദികൾ എന്നിവ ഉണ്ടാകും. കർക്കിടകവാവിനോടനുബന്ധിച്ച് ദ്വാദശനാമപൂജ, മൃത്യുഞ്ജയ ഹോമം, തിലഹവനം തുടങ്ങിയ വിശേഷാൽ പൂജകൾ പ്രത്യേകമായി നടത്തും. Joint secretary Sudhin Chandran, treasurer C R Jayachandran, committee അംഗങ്ങളായ S S Satheesh Kumar, T B Prasad, P S Venugopal, administrator T Rajeev എന്നിവർ പങ്കെടുത്തു.